ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് സിജോയുടെ കല്യാണമായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസിനെയും വിളിച്ചു, എല്ലാ മത്സരാർത്ഥികളെയും. ബിഗ് ബോസിലെ സൗണ്ട് കൊടുത്തിരിക്കുന്ന ആ ബിഗ് ബോസ് അദ്ദേഹത്തിനെ വരെ വിളിച്ചു. എല്ലാ കണ്ടസ്റ്റൻസിനെയും season one, season two, season three, season four, season five, season six, ഇത്രയും കണ്ടസ്റ്റൻസിനെ എല്ലാവരെയും വിളിച്ചു സിജോ. പക്ഷേ ഒരാളെ മാത്രം സിജോ കല്യാണം വിളിച്ചിട്ടില്ല. ആ ആള് വന്നിട്ടുമില്ല. ആരായിരിക്കും? ആരായിരിക്കും അത്? കൂടുതലാണ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് സിജോയുടെ കല്യാണമാണ്. കോട്ടയത്തായിരുന്നു പെൺകുട്ടി. കോട്ടയത്ത് വെച്ചാണ്, കോട്ടയം ചങ്ങനാശ്ശേരി പള്ളി വെച്ചായിരുന്നു കല്യാണം. എല്ലാ കണ്ടസ്റ്റൻസും, ഒട്ടുമിക്ക മിക്ക കണ്ടസ്റ്റൻസും സീസൺ വണ്ണിലെ, സീസൺ ടൂവിലെ, സീസൺ ത്രീയിലും മിക്കവരും, സീസൺ ഫോറിലെ, സീസൺ ഫൈവിലെ, സീസൺ സിക്സിലെയും കണ്ടസ്റ്റൻസ് എല്ലാവരും വന്നായിരുന്നു. പക്ഷേ ഒരു കണ്ടസ്റ്റൻസ് മാത്രം വിളിച്ചിട്ടുമില്ല, അദ്ദേഹം വന്നിട്ടുമില്ല. മറ്റുള്ളവരെല്ലാം അവരുടെ സമയത്തിനനുസരിച്ച് അവർ വരികയും പോവുകയൊക്കെ ചെയ്യും. ഒരു കണ്ടസ്റ്റൻസ് അതാരാണ്? റോക്കിയാണ്. റോക്കിയെ സിജോ കല്യാണം വിളിച്ചിട്ടില്ല, റോക്കി പോയിട്ടുമില്ല. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ച് റോക്കിയെ വിളിക്കാമായിരുന്നു. വിളി വരാതിരിക്കുകയോ വരുന്ന ഒന്നുമല്ല, നമുക്ക് സാമാന്യം എല്ലാവരെയും വിളിക്കും, ഒരാളെ മാത്രം വിളിക്കാതിരിക്കുന്നതൊരു മോശമാണ്. പക്ഷേ റോക്കി ചെയ്ത ആ പ്രവൃത്തി നമുക്ക് ന്യായീകരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയാണേലും ഒരാളെ അവിടെ വെച്ചിടിക്കുകയും അത് അതോടൊപ്പം റോക്കി പുറത്താവുകയൊക്കെ ചെയ്തു. പക്ഷെ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ അങ്ങനെ ചെയ്യുന്നത് വളരെ മോശകരമായ കാര്യമാണ്. എന്തൊക്കെ പ്രൊവോക്കാണേലും നമ്മൾ അങ്ങനെയാണ് ജിൻഡോയൊക്കെ എത്ര പ്രൊവോക്കിങ് ഇത് കിട്ടും, ജിൻഡോയ്ക്ക് ചെയ്തുകൂടെ? പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുന്ന മോശമാണ്. അപ്പം നമ്മൾ സിജോയുടെ ഭാഗം എടുത്ത് നോക്കിയാൽ അത് സിജോയുടെ ഭാഗത്ത് ശരിയുണ്ട്. സിജോ അത്ര ഇതായിട്ട് വന്നെങ്കിൽ സിജോയുടെ വീട്ടുകാരെ വിളിച്ചു, അല്ല സിജോ ഇത് ഇപ്പോഴും ആ മനുഷ്യൻ ഓപ്പറേഷനും പിന്നെ ഫുഡ് കഴിക്കാനും ഒക്കെ ഇപ്പോഴും ആ റോക്കി ചെയ്ത തെറ്റിന് ഇപ്പോഴും അനുഭവിക്കുക. ഒരുപാട് മറ്റുള്ളവരുടെ മുന്നിൽ ഒരുപാട് അസഭ്യനായും ഒക്കെ സിജോ ഇരുന്നു. അതൊക്കെ കൊണ്ടായിരിക്കും സിജോ റോക്കിയെ കല്യാണം വിളിക്കാഞ്ഞത്. എന്നാലും മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഉണ്ടാകും. റോക്കിയെ വിളിക്കാഞ്ഞത് എനിക്കൊരു ഇതായിട്ട് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. പക്ഷേ സിജോയ്ക്ക് അത് തോന്നണ്ടേ, വിളിക്കണം വേണ്ടത് അവരുടെ ഇഷ്ടമല്ലേ. ഇപ്പൊ നമുക്ക് തോന്നുന്ന പോലെയല്ല അവർക്ക് തോന്നുന്നത്. സിജോ ആണല്ലോ ഇടിയുണ്ടത്. എന്തൊക്കെ പറഞ്ഞാലും റോക്കി ചെയ്തത് മോശമായ കാര്യം, വളരെ മോശമായ കാര്യം. അത് ഞാൻ നമ്മളതൊന്നും വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പം സിജോയുടെ കല്യാണത്തെക്കുറിച്ചാണ് എല്ലാ കണ്ടസ്റ്റൻസും വന്നു. അപ്പം റോക്കിയെ മാത്രം കണ്ടുമില്ല, റോക്കി വന്നിട്ടുമില്ല, റോക്കിയെ വിളിച്ചില്ല എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ വിളിച്ചപ്പോൾ റോക്കിയും കൂടെ വിളിക്കാമായിരുന്നു. അത് നിങ്ങളത് കമന്റ് ചെയ്യണം കേട്ടോ, റോക്കിയെ വിളിക്കാൻ ശരിയാണോ തെറ്റാണോ എന്ന്. പക്ഷെ ഞാൻ പറയുന്നതെന്നല്ല, എത്രയും കണ്ടസ്റ്റൻസ് എല്ലാം വരുമ്പോൾ കല്യാണമാണ് വരണം എന്ന് പറഞ്ഞാൽ അതൊരു ആ പ്രശ്നങ്ങളൊക്കെ അവിടെ വെച്ചങ്ങ് തീർന്നതാണെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. നിങ്ങൾക്കത് വിളിക്കാൻ ഞാൻ മോശമായോ അതോ റോക്കി അവിടെ വിളിക്കാൻ മേലായിരുന്നോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പക്ഷേ സിജോയുടെ ഭാഗം നോക്കുവാണെങ്കിൽ സിജോ ചെയ്തത് എന്ന് വെച്ചാൽ സിജോ അത്രയും ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. ആ മനുഷ്യൻ കാരണം, റോക്കി എന്ന മനുഷ്യൻ കാരണം ഇത്ര എപ്പോഴും സിജോ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിനൊക്കെ വിളിക്കുമ്പോൾ വളരെ ഇതായിട്ടുള്ള അതായിരിക്കും സിജോയ്ക്ക്. പക്ഷെ മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു, മിക്കവരും അവിടെ ഉണ്ടായിരുന്നു. സീസൺ വണ്ണിലെ സീസൺ ടൂവിലൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. നിങ്ങൾ അവരെയൊക്കെ കണ്ടു കാണും. പക്ഷെ ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ അവരെ കണ്ടു കാണും. ഒരുപാട് വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഒരുപാട് യൂട്യൂബർമാർ അത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ റിവ്യൂ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ഇതാണ്, റോക്കിയെ മാത്രം വിളിച്ചില്ല. അത് വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക, അത് സിജോ ചെയ്തത് ശരിയാണോ എന്താണ്. പക്ഷെ സിജോയുടെ ഭാഗത്ത് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ അത്രയും ചെയ്ത മനുഷ്യനെ വിളിക്കാതിരിക്കും നമുക്കാണെങ്കിലും മനസ്സ് വരത്തില്ലല്ലോ. എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ സമയത്ത് സിജോയുടെ ഒരു മാപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ ആ വിഷയം അവിടെ തീർന്നതിനും സിജോ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് റോക്കി ചെയ്ത് ശരിയാന്ന് പല ആളുകളും പറയുന്നുണ്ട്. പക്ഷെ ഒരാളെ കൈ വെക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശകരമായ കാര്യമല്ലേ. നമ്മൾ എത്ര പോവാക്കാണേലും അതൊരു ബിഗ് ബോസ് റിയാലിറ്റി ഷോ ആണ്. അവിടെ ഇങ്ങനെ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത്. എന്തായാലും നിങ്ങളത് കമന്റ് ചെയ്യുക. റോക്കിയെ കല്യാണം വിളിച്ചത് ശരിയാ വിളിക്കായിരുന്നു സോറി വിളിക്കായിരുന്നു ശരിയാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഇവിടെ സബ്സ്ക്രൈബ്, നിങ്ങൾ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഇനി ഇനിയും ബിഗ് ബോസ് സംബന്ധമായ വീഡിയോസ് മാത്രമേ നമ്മുടെ ചാനലിൽ ഇടുകയുള്ളൂ. അത് നിങ്ങൾ തന്നെ എന്നോട് പറഞ്ഞാണ്, ബ്രോ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ മാത്രം ഇട്ടാൽ മതി. അതുകൊണ്ടാണ് ഞാൻ വേറെയുള്ള കണ്ടന്റ് ഒന്നും ഇടാതെ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ മാത്രമേ. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന, ബിഗ് ബോസ് ഷോയെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye bye.